യുവതിയെ കൊന്ന് ശരീരഭാഗങ്ങൾ ബാഗിലാക്കി ഉപേക്ഷിക്കാൻ കൊണ്ടുപോയ ഭർത്താവ് അറസ്റ്റിലായത് നായയുടെ ഇടപെടലിൽ. കന്യാകുമാരി ജില്ലയിലെ അഞ്ചു ഗ്രാമത്തിലാണ് കൊലപാതകം നടന്നത്. അഞ്ചുഗ്രാമം സമീനപുരം സ്വദേശിയായ മരിയ സന്ധ്യയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഭർത്താവ് മാരിമുത്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യയെ കൊലപ്പെടുത്തി വെട്ടിമുറിച്ച് ശരീരഭാഗങ്ങൾ ബാഗിലാക്കി ഉപേക്ഷിക്കാൻ കൊണ്ടുപോകവെയാണ് ഇയാൾ പിടിയിലായത്. സംശയരോഗത്തെ തുടർന്നാണ് മാരിമുത്തു ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് വിവരം. കോൾ ടാക്സി ഡ്രൈവറാണ് മാരിമുത്തു. തൂത്തുക്കുടിയിലെ മീൻ കമ്പനിയിലായിരുന്നു മരിയ സന്ധ്യയ്ക്ക് ജോലി. രണ്ടു മാസം മുൻപാണ് ദമ്പതികൾ കന്യാകുമാരി ജില്ലയിലെ അഞ്ചു ഗ്രാമത്തിലേക്ക് താമസം മാറിയത്. മരിയ സന്ധ്യയ്ക്ക് മറ്റാരുമായോ ബന്ധമുണ്ടെന്ന് മാരിമുത്തുവിന് സംശയം തോന്നിയിരുന്നു. ഇതിന്റെ പേരിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് പതിവായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ മരിയയും മാരിമുത്തുവും തമ്മിൽ ഇക്കാര്യം പറഞ്ഞ് വീണ്ടും വഴക്കുണ്ടായി. മരിയ വീട്ടിലെത്തുമ്പോൾ ഇയാൾ ടി വിയുടെ ശബ്ദം ഉച്ചത്തിലാക്കി വെച്ചിരുന്നു. മരിയയുടെ മൃതദേഹം അരിവാൾ ഉപയോഗിച്ചാണ് മാരിമുത്തു മൂന്ന് കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ചത്. ഇതിനുശേഷം മാരിമുത്തു ഭാര്യയുടെ ശരീരഭാഗങ്ങൾ ബാഗുകളിലാക്കി. ആർക്കും സംശയം തോന്നാത്ത സ്ഥലത്ത് മൃതദേഹം ഉപേക്ഷിക്കാനായിരുന്നു ഇയാളുടെ പദ്ധതി. എന്നാൽ ഇയാളുടെ പദ്ധതികളെല്ലാം തകർത്തത് ഒരു തെരുവ് നായയാണ്. ബാഗുകളുമായി പോകുകയായിരുന്ന മാരിമുത്തുവിന് നേരെ സമീപത്തുനിന്ന നായ കുരച്ച് ബഹളം വെച്ചതോടെ നാട്ടുകാർക്ക് സംശയം തോന്നി. തുടർന്നാണ് പ്രദേശവാസികൾ മാരിമുത്തുവിനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തത്. ബാഗിൽ എന്താണെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ഇറച്ചിയെന്നായിരുന്നു ഇയാളുടെ മറുപടി. മാരിമുത്തുവിനെ തടഞ്ഞു നിർത്തിയ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസെത്തി നടത്തിയ പരിശോധനയിലാണ് ബാഗുകളിൽ നിന്ന് മരിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. അഞ്ചു മാസം മുൻപാണ് മാരിമുത്തുവും മരിയ സന്ധ്യയും അഞ്ചു ഗ്രാമത്തിൽ താമസത്തിനെത്തിയത്. തൂത്തുക്കുടിയിൽ മീൻ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു മരിയ സന്ധ്യ. മരിയ സന്ധ്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവ് മാരിമുത്തുവിന് സംശയമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ അടിക്കടി തർക്കങ്ങൾ ഉണ്ടാകുകയും മരിയ സന്ധ്യയുമായി ബന്ധം വേണ്ടെന്ന് മാരിമുത്തു പറയുകയും ചെയ്തിരുന്നു.